ചാലക്കുടി പാലസ് റെസിഡൻസ് അസോസിയേഷന്റെയും സി സി എം കെ ഹോസ്പിറ്റലിന്റെയും ലൈഫ് കെയർ ക്ലിനിക്കിന്റെയും സെന്റ് ജെയിംസ് ആശുപത്രിയുടെയും ആംബിക് ആയുർവേദ ഫാർമസിയുടെയും നയന ഹോമിയോയുടെയും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷന്റെയും പി ആർ എ അംഗങ്ങളായ ഡോക്ടർമാരുടെയും സഹകരണത്തോടെ നടത്തുന്ന സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച രാവിലെ ഒൻപത് മുതൽ ചാലക്കുടി എസ് എൻ ഹാളിൽ നടത്തുന്നു. നൂറ്റി എഴുപത്തഞ്ചോളം കുടുംബങ്ങളുള്ള പി ആർ എ ചാലക്കുടി പട്ടണത്തിലെ ഏറ്റവും വലിയ റെസിഡൻസ് അസോസിയേഷനാണ്. മെഗാ മെഡിക്കൽ ക്യാമ്പിൽ cardiology, gynaecology, general medicine, ortho, E N T, homoeopathy, ആയുർവേദം എന്നീ വിഭാഗത്തിൽ പ്രശസ്തരായ doctor Valsamma Kurian, senior gynaecologist, C C M K hospital, intervention cardiologist doctor Thomas John, life care clinic, E N T consultant doctor Ittoop C J, saint James ആശുപത്രി, ortho consultant doctor Bhavan Shankar, doctor Ajith Thomas, physician and diabetologist, C C M K hospital, life care ക്ലിനിക്കിലെ doctor Bernard Babu, doctor Niranjana Babu, Ambic Ayurveda ഫാർമസിയിലെ ഡോക്ടർമാരായ doctor Latha, doctor Deepthi Chandran, doctor Shilpa, homeo ഡോക്ടർമാരായ doctor Sunilkumar T L, doctor Vijayalakshmi Kamath, Indian dental അസോസിയേഷനിലെ ചാലക്കുടിയിലുള്ള ദന്ത ഡോക്ടർമാരും പങ്കെടുക്കും. മെഗാ മെഡിക്കൽ ക്യാമ്പിൽ ലൈഫ് കെയർ ക്ലിനിക് ഇ സി ജിയും സി സി എം കെ ലബോറട്ടറിയുടെയും സെന്റ് ജെയിംസ് ആശുപത്രിയുടെയും ആംബിക് ഫാർമസിയുടെയും നയന ഹോമിയോയുടെയും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ചാലക്കുടി ബ്രാഞ്ചിന്റെയും സേവനം ഉണ്ടായിരിക്കുമെന്ന് ചാലക്കുടിയിലെ പത്രപ്രവർത്തകരുടെ പ്രഥമ കൂട്ടായ്മയായ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ ഭാരവാഹികളായ president Wilson Kallan, convener Prabha P B, Ramesh K G, Bindu Davis, Leelamma Varghese എന്നിവർ അറിയിച്ചു.
സൂപ്പർ സ്പെഷ്യാലിറ്റി മെഗാ മെഡിക്കൽ ക്യാമ്പാണ് നടത്തുന്നത്. ഏതാണ്ട് ഏഴ് വിഭാഗങ്ങളിലായി gynaecology, cardiology, ortho, E N T, dental, ആയുർവേദം, ഹോമിയോ തലങ്ങളിലുള്ള വിവിധങ്ങളായ ഏ, ചാലക്കുടിയിലെ ഏറ്റവും പ്രശസ്തരായ ഡോക്ടർമാരാണ് അതിൽ പങ്കെടുക്കുക. സി സി എം കെ ആശുപത്രിയുടെയും ലൈഫ് കെയർ ക്ലിനിക്കിന്റെയും സെന്റ് ജെയിംസ് ആശുപത്രിയുടെയും അതുപോലെ തന്നെ ആംബിക് ഫാർമസിയുടെയും നയന ഹോമിയോയുടെയും പി ആർ എയിലെ ഡോക്ടർമാരുടെയും സഹകരണത്തോടെ നടത്തുന്ന ഈ മെഡിക്കൽ ക്യാമ്പ് എന്തുകൊണ്ടും വളരെ സവിശേഷത ആർജിക്കുന്നതാണ്. ഈ പരിപാടി സൗജന്യമായിട്ടാണ് നമുക്ക് ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്നത്. പരിപാടിയിൽ എല്ലാവരും വന്ന് പങ്കെടുക്കുവാനായിട്ട് ആ, ഈ വരുന്ന ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് എസ് എൻ ഹാളിൽ വെച്ചിട്ടാണ് നമ്മുടെ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നത്. മെഡിക്കൽ ക്യാമ്പിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.